ഓ ഈശോയെ, നിത്യനായ പിതാവിൽ നിന്നുളവായ ഏകപുത്ര, ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൽ പിറന്നവനും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വളർത്തുപുത്രനുമായ അങ്ങയോട് ഞങ്ങൾ തീക്ഷ്ണതയോടെ യാചിക്കുന്നു. അങ്ങയുടെ ഭാഗ്യപ്പെട്ട മാതാവായ മറിയവും വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിതാവും വഴിയായി ഞങ്ങളുടെ മക്കളെ അങ്ങയുടെ പ്രത്യേക സംരക്ഷണയിൽ പരിപാലിക്കണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൽ അവരെ പരിപാലിക്കണമേ. അവർ സ്വർഗത്തിൽ അങ്ങയുടെ പിതാവിൻ്റെ പ്രതിച്ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മക്കൾ കൂടിയാണല്ലോ. അങ്ങയുടെ രക്തം വിലയായി നൽകി അങ്ങ് വാങ്ങിയ ആ മക്കൾ അങ്ങയുടെ സ്വന്തം തന്നെയാകുന്നുവല്ലോ. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിനാൽ പവിത്രീകരിക്കപ്പെട്ട അവർ പരിശുദ്ധാത്മാവിൻ്റെ ദേവാലയങ്ങളാണല്ലോ. വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും അനുകമ്പയുടെയും നന്മകൾ പരിശുദ്ധാത്മാവിനാൽ അവരുടെ ഹൃദയങ്ങളിൽ വിതയ്ക്കപ്പെട്ടിരിക്കുന്നുവല്ലോ. ഓ ഏറ്റവും സ്നേഹനിധിയായ ഈശോയെ, അങ്ങ് അവരെ ഭരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ വിശ്വാസത്തിന് അനുസൃതമായി ജീവിക്കുവാൻ അവരെ പ്രാപ്തരാക്കണമേ. അങ്ങയിലുള്ള അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവരെ വ്യതിചലിപ്പിക്കരുതേ. അങ്ങയുടെ സ്നേഹത്തിൽ വിശ്വാസപൂർവം എപ്പോഴും വസിക്കുവാൻ അവരെ അനുവദിക്കണമേ. ഓ പരിശുദ്ധ മറിയമേ, യേശുവിൻ്റെ ഭാഗ്യപ്പെട്ട മാതാവേ, അവിടുത്തെ വിശുദ്ധമായ മാതൃഹൃദയത്തിൽ ഞങ്ങളുടെ മക്കൾക്കും സ്ഥാനം നൽകണമേ. അവരുടെ നിഷ്കളങ്കതയാലുള്ള അപകട സമയങ്ങളിൽ അവിടുത്തെ സംരക്ഷണ വലയത്തിൽ അവരെ കാത്തുകൊള്ളണമേ. നന്മയുടെ പാതയിൽ നിന്നും വഴിതെറ്റുമ്പോൾ അവർക്ക് രക്ഷാമാർഗം ആയിരിക്കണമേ. പാപത്തിൻ്റെ പടുകുഴിയിൽ വീഴുന്ന നിർഭാഗ്യ നേരങ്ങളിൽ അവരെ ഉയർത്തിയെടുക്കണമേ. അവിടുത്തെ ദിവ്യപുത്രനോടൊത്ത് അവരെ ആശ്വസിപ്പിക്കണമേ. പവിത്രീകരിക്കപ്പെട്ട അവിടുത്തെ കൃപയിലേക്ക് ആ മക്കളെ സ്വീകരിക്കണമേ. ഓ യേശുവിൻ്റെ വളർത്തപ്പനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങളുടെ മക്കളെ ഉപേക്ഷിക്കരുതേ. ദുഷ്ടരായ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റേതുമായ എല്ലാ ആപത്തുകളിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ.
ഓ പരിശുദ്ധ ഉണ്ണീശോയുടെ മാതാപിതാക്കളെ, മാതാപിതാക്കളായ ഞങ്ങൾക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിക്കണമേ. സ്നേഹത്തിലും ദൈവഭയത്തിലും ഞങ്ങളുടെ മക്കളെ വളർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവസന്നിധിയുടെ ദിവ്യദർശനം ഒരു നാളിൽ അവർക്കുണ്ടാകുമാറാകട്ടെ. ആമേൻ.